കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ മേഖലാ മാർച്ചും ധർണയും നടന്നു. ചെറുതോണി ടൗണിൽ നടന്ന മാർച്ചും ധർണയും സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്ക് എതിരെയും തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, P F R D A നിയമം പിൻവലിക്കുക, എല്ലാ ജീവനക്കാർക്കും ഒ പി എസ് പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് idukki ഉടുമ്പൻചോല ദേവികുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതോണിയിൽ മേഖലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. K G O A idukki ജില്ലാ സെക്രട്ടറി അബ്ദുൾ സമദ് പി എസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ ജി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ നേ- നേരത്തെ സൂചിപ്പിച്ച പോലെ നാല് ലേബർ കോഡുകൾ പാർലമെന്റിൽ പാസാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലാണ് ലേബർ കോഡുകൾ പാസാക്കിയത്. നിലവിലിരിക്കുന്ന ഇരുപത്തിയൊമ്പത് തൊഴിൽ നിയമങ്ങൾ റദ്ദാക്കിക്കൊണ്ട് കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ലോകബാങ്കിന്റെയും അന്താരാഷ്ട്ര നാ- നാണയനിധിയുടെയും നിർദ്ദേശാനുസരണം രാജ്യത്ത് നാല് ലേബർ കോഡുകളായി ചുരുക്കി ചുരുക്കിക്കൊണ്ട് നമ്മുടെ നിയമവ്യവസ്ഥയെ ലംഘിച്ചുകൊണ്ടുള്ള പുതിയ നിയമനങ്ങൾ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ചട്ടം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള നടപ്പാക്കാനുള്ള നിർദ്ദേശം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്.
എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി സി എസ് മഹേഷ് മുഖ്യപ്രഭാഷണം നടത്തി. അഭിവാദ്യം അർപ്പിച്ച് P K Satheesh Kumar, Vishakh P S, area സെക്രട്ടറിമാരായ അർജുൻ രാജു, ഷാജി മോൻ, ഡോക്ടർ ബിബിന മേഴ്സി വർഗീസ് എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.